ഹലോ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കോട്ടന്റെ കുറച്ച് ഡബിൾ മുണ്ടാണ്. ഓഫ് വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ഡബിൾ മുണ്ടാണ് കാണിക്കാൻ പോകുന്നത്. കുറച്ച് വെറൈറ്റി കളറുകൾ, ഡിമാൻഡ് കളർ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഐറ്റംസ് ആണ് ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കുടിക്കുക. അറിയാലോ നിങ്ങൾക്ക്, നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ആണ്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും, വീട്ടിലിരുന്നതിനെ മേടിച്ചെടുക്കാൻ പറ്റും. ഈ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെച്ചാലും ഈ സാധനം മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്ത് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റം ഉറപ്പായിട്ട് അതിലുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലേക്ക് തന്നെ ഈ സാധനം ഓൺലൈനായിട്ട് എത്തിച്ചിരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഓടി വായോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നേ വരെ കാണിക്കാത്തൊരു ഐറ്റമാണ് കോട്ടൻ്റെ നമുക്ക് ഈ പാറ്റേണിൽ വരുന്ന ഡബിൾ. നമ്മൾ കാണിച്ചിട്ടുണ്ട്, സെയിം ബ്ലാക്കും ഒക്കെ കാണിച്ചിട്ടുണ്ട്, സിൽവർ, അതുപോലെ ഗോൾഡ്, വേറെ ഒരു പാറ്റേൺ ഒക്കെ കാണിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഉടച്ച് കെട്ടിയ കരയിലാണ് വരുന്ന ലൈൻസ് വരുന്നതാണ്. ഓക്കെ, ശരിക്കും നോക്കി അറിയാൻ പറ്റും നിങ്ങൾക്ക്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ലൈൻസ് വരുന്നത് ആദ്യമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതേപോലെ നമുക്ക് സൈഡിലും വരുന്നുണ്ട് ലൈൻസ്. കോട്ടണിൽ ഓഫ് വൈറ്റിൽ വരുന്ന കോട്ടൺ dhotiയാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഹാഫ് കണ്ടിട്ട് വരണ്ട. ഈ ഡബിൾ മുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല, സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഡബിൾ മുണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഒക്കെ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് സോഫ്റ്റ് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൻ്റേതായ അത്യാവശ്യം സോഫ്റ്റ് വരുന്ന കാലൻഡ്രിങ് ചെയ്ത കോട്ടൺ ഡബിളാണ്. ഓക്കെ, നിങ്ങൾക്ക് മേടിച്ചെടുക്കാനായിട്ട് വാട്സപ്പിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ബ്ലാക്കിൽ അപ്പുറവും ഇപ്പുറവും കട്ടിക്കരയിൽ ലൈൻസ് വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? ലൈൻസ് വരുന്ന ഒരു നാല് മീറ്റർ ലെങ്ത് വരുന്ന ഓഫ് വൈറ്റിൻ്റെ ഡബിൾ ജെൻസിൻ്റെ dhotiയാണ്. ഓക്കെ, നമുക്ക് അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വരുന്നൊരു ഡബിളാണ്. സിൽവറും ലൈറ്റ് ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഒരു dhotiയാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഗ്രീനാണ്. നമുക്കിതാ സിൽവറിൻ്റെ അപ്പുറം ഇപ്പുറം കൊടുത്തിട്ട് ലൈറ്റ് ഗ്രീനിൽ വരുന്നൊരു ഷെയ്ഡിൽ വരുന്ന ഒരു dhotiയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്ത് നമുക്ക് അതേപോലെ തന്നെ ബ്ലാക്കും സിൽവറും, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ബ്ലാക്കും സിൽവറും വരുന്ന ചെറിയ ലൈൻ സിൽവർ വരുന്ന ഒരു dhotiയാണ്. ജെൻസിൻ്റെ ഓഫ് വൈറ്റ് തന്നെയാണ്. ഇന്ന് നമ്മൾ മിൽക്കി വൈറ്റ് കാണിക്കുന്നില്ല. പഴയ വീഡിയോസിലൊക്കെ മിൽക്കി വൈറ്റ് ഒക്കെ ഉണ്ട്. എല്ലാം ഒന്ന് പഴയ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കാം, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, സൂപ്പർ ഒരു ഗ്രീൻ dhotiയാണ്. നമ്മൾ ആ ബ്ലാക്ക് കണ്ടില്ലേ, ഈ ബ്ലാക്ക് കണ്ടതിൻ്റെ ഇതിൻ്റെ സെയിം തന്നെയാണ് നമ്മൾ ഇതും. ഓക്കെ, സെയിം ഐറ്റമാണ്. നമുക്കിത് പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു നാൽപ്പത് രൂപ അഡീഷണൽ വരും. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മളിന്ന് പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്, അവർക്ക് അറിയാൻ പറ്റും. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഗ്രീനിൽ വരുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ ലൈൻസ് ഉടച്ച് കെട്ടിയ കരയിൽ അപ്പുറം ഇപ്പുറം. ഇത് ഗ്രീനാണ്, ബ്ലാക്ക് അല്ല, അറിയുന്നുണ്ടല്ലോ അല്ലേ? ഗ്രീനിൽ വരുന്ന നമുക്കിത് വീതി വന്നിട്ട് നമുക്ക് രണ്ടിഞ്ച് വീതി, അതായത് രണ്ടിഞ്ച് വീതി വരുന്നുണ്ട്. ഓക്കെ, ശരിക്കും കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കണ്ടില്ലേ? രണ്ടിഞ്ച് വീതിയിൽ വരുന്ന ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന dhotiയാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ആദ്യം വരുന്നവർക്ക് കിട്ടുള്ളൂ, പിന്നീട് വരുന്നവർക്ക് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അതേപോലെ തന്നെ സൈഡിൽ നമുക്ക് കോട്ടൻ്റെ തന്നെയാണ്. നമുക്കിതാ ഉടച്ച് കെട്ടിയൊരു സ്റ്റൈലായിട്ടുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് റെഡാണ്. ഓക്കെ, നമുക്കിതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഞാൻ റേറ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് നമുക്ക് ഫോർ എയ്റ്റി രൂപയോ വരുന്നുള്ളൂ, നാനൂറ്റൻപത് രൂപയേ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്. അതേപോലെ തന്നെ ഇതും നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതും വരുന്നത്. ഇതും നമുക്ക് സെയിം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇതും നമുക്ക് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ഐറ്റം കാണിച്ചു തരാം. ഇതാ റെഡ്. ഓക്കെ, റെഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. നമുക്കിതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അടിയിൽ നമുക്ക് പ്ലെയിനാണ്, ഇങ്ങനെയാണ് വരുന്നത്. കര നമുക്ക് ഗോൾഡൻ, നല്ല അടിപൊളി ഫാൻസി കരയാണ്, ഗോൾഡൻ ആണ് വന്നിരിക്കുന്നത്, ഉടച്ച് കിട്ടിയ കര. നമുക്ക് വെഡ്ഡിങ്ങിനോ അല്ലെങ്കിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ വേണമെച്ചാലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അഡ്രസ്സ് മാത്രം കിട്ടിയാൽ മതി. Okay, payment cash on delivery ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അതിലേക്ക് പേയ്മെൻറ്റ് ഇട്ടാൽ സേഫായിട്ട് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലെത്തും. കര കണ്ടില്ലേ, നൈസായിട്ടുള്ള കരയാണ്. ഒരുപാട് പേരെടുക്കുന്ന ഒരു കളറാണ് അടുത്തത് വരുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും ഫൈവ് എയ്റ്റി ആണ്. ഓക്കെ, അതൊക്കെ ഫൈവ് നയൻറ്റി, ഫോർ എയ്റ്റി, ഇത് ഫൈവ് എയ്റ്റി റേഞ്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് ഫൈവ് എയ്റ്റി റേഞ്ച് വരുന്ന റോസ് ഗോൾഡിൽ വരുന്ന വളരെ ഡിമാൻഡ് കൂടിയൊരു പാറ്റേൺ ഉള്ളൊരു ഡബിളാണ്. നമ്മളിതിൻ്റെ നേരത്തെ കാണിച്ചൊക്കെ പാറ്റേൺ വ്യത്യാസം ഉണ്ടാകും കരയിൽ ചിലതിലൊക്കെ. ഇത് കര ഒരു പുതിയൊരു കരയാണ്, കര കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കര സൈഡായി കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, അടിപൊളി റോസ് ഗോൾഡ്, എല്ലാ ഷർട്ടിനും മാച്ച് ചെയ്യാൻ പറ്റിയ ഒരു ധോത്തിയാണ്. അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. അതിപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടാലും അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. റോസ് ഗോൾഡൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്ന ഒരു ധോത്തിയാണിത്. Okay, rose gold, silver and rose gold വരുന്ന ഒരു ടൈപ്പാണ്. എല്ലാ ഷർട്ടിനും മാച്ചാവും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ബന്ധപ്പെട്ടോ, നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും, ഷിപ്മെൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക. kuthampully കൈത്തട്ട എന്തെങ്കിലും ആവശ്യപ്പെടുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.